അത് ഞാനങ്ങ് തുടങ്ങുകയാണ്.
കവലയിലെ കുറ്റിച്ചിറ പപ്പനിറങ്ങിയിട്ടുണ്ട്.
എൻ്റെ ഓമനക്കുട്ടിയെ സുഖാണാ?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ കേട്ടാ ഓമനെ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഞാൻ മല്ലികാ സുകുമാരനെ കുറിച്ച് സംസാരിച്ചത് അവരുടെ കുറെ ആൾക്കാരെ എനിക്ക് വെറും വൃത്തികെട്ട രീതിയിൽ കമന്റ്സ് ഇടുകയാണ്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
കുറച്ച് പേരുടെ പേരുകൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ കമൻസും എൻ്റെ കയ്യിലുണ്ട്.
ഇത് കുമ്പളങ്ങി അമ്പലത്തിലെ കൊടിമര പ്രതിഷ്ഠയുടെ നോട്ടീസ് അല്ല.
ഒരു ശ്രീലത ലത, നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ?
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
ആഷിക്ക് അവൻ എൻ്റെ ഒരു പടാക്ക് എടുത്തിട്ടേ, നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിനക്ക് എന്താടാ തെണ്ടി എന്നെ കാണുമ്പോ ഇത്ര അസൂയ? നീ എന്ത് വേണം ഇടറാ കേട്ടാ ആഷിക്കേ. പരിശുമറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ. നല്ല നല്ല അച്ഛനും അമ്മയ്ക്ക് ഇതുപോലത്തെ വൃത്തികെട്ട തെണ്ടി ചെറ്റകളായ മക്കള് ജനിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റി.
സുമിത്തേ,
പ്രസന്റ് സാർ.
അല്ലേലും പുള്ളിക്കാരി ബസ്സിലല്ല കാറിലാണ് പോവരു. എടാ നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടേടാ? നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഡോക്ടർ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? അവസാന കാലത്ത് അമ്മച്ചി എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നിന്റെ തള്ളക്കുള്ളത് എനിക്ക് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക്.
പരട്ട കിളവി.
സുമേഷ് എന്തെന്നൊക്കെ പറഞ്ഞേക്കണേ, കിട്ടിയതൊന്നും പോരാനെ. ആ നിന്റെ അപ്പന്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി.
വേഷം കെട്ടെടുക്ക.
തലക്ക് സുഖമില്ലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
തലയ്ക്ക് സുഖമില്ലാത്ത തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്നെ കാലുമ്പോ ചങ്ങലുണ്ടാവില്ല പട്ടി.
ചേട്ടനല്ല, ഇവന്.
നിന്റെ തലയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടാ. നിന്റെ തലയൊക്കെ വെട്ടി ഞാൻ ഒരു പരസ്യം ചെയ്യാം, നോക്കിക്കോ.
പാവം.